Govindachamiയെ പറ്റിയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് govindhachami ഇനി വിയ്യൂരിലേക്ക്, വിയ്യൂരിലാണ് ഇനി ഗോവിന്ദച്ചാമിയുടെ ശിഷ്ടജീവിതം എന്നാണ് പറയുന്നത്. പുറംലോകം കാണാൻ കഴിയാത്ത സെല്ലുകളാണ് അവിടെയുള്ളത്. അവിടെ കൊടും കുറ്റവാളികളായ ഒരുപാട് പേരുണ്ട്. രാജ്യദ്രോഹത്തിനടക്കം അതുപോലെ തന്നെ നരബലി അടക്കം ചെയ്ത നമ്മുടെ ഭഗത് സിംഗും പിന്നെ റിപ്പർ ജയാനന്ദൻ, അതുപോലെ തന്നെ ചെന്താമര, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലാണ് ഇനിയിപ്പോഴേ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, ഇന്നലെ വരെ പ്രിയപ്പെട്ട ആളായി മാറി govindhachami എന്ന് പറയുന്ന കൊടും ക്രിമിനലും ഇനി അവരുടെ കൂടെയാണ്. അതായത് ഇവറ്റകളെയൊക്കെ തീറ്റിപ്പോറ്റുന്ന അവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് govindhachami കഴിച്ചത് മട്ടനും ചോറുമാണെന്നാണ് പറയുന്നത്. അതിപ്പോൾ നമ്മുടെ മനോരമയിൽ വന്നൊരു വാർത്തയാണ്. മട്ടനും ചോറുമാണ് ഇന്ന് govindhachami ഉച്ചഭക്ഷണമായി കഴിച്ചത്. ശനിയാഴ്ചത്തെ ഭക്ഷണം ചോറും മട്ടനുമാണ് പോലും ഈ ജയിലിൽ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. പിന്നെ എവിടെയാണോ ഇവന്മാരൊക്കെ നന്നാവേണ്ടത്? പിന്നെ എവിടെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് എന്താ പറയണ്ടത്, ഇവർക്ക് അവിടെ സുഭിക്ഷമായിട്ട് നല്ല തടിയും ആരോഗ്യവും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇവന്മാർ ജയിലിൽ ചാടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എനിക്ക് തോന്നുന്നത് ഈ പുള്ളിക്കാരൻ, അതായത് ഈ govindhachami എന്ന് പറയുന്നവൻ ചിലപ്പോൾ ജയിലിൽ ചാടിയത് തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ജയിലിലേക്ക് പോകാനായിരിക്കാം. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പിടിക്കൂല എന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം ഇയാൾ ചാടിയതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും govindhachami ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. അതുപോലെ അയൽക്കാരായിട്ട് നല്ല നല്ല ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. മട്ടനും ചിക്കനും അങ്ങനെയായിരുന്നു പൊറോട്ടയും ഇറച്ചിയും എല്ലാ സാധനവും ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ സുലഭമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ ഗോവിന്ദച്ചാമിക്ക് അവിടെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരഹിക്കാം എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു വാർത്ത. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. govindhachami എന്ന് പറയുന്ന ഒരുത്തൻ ഇന്നലെ ജയിലിൽ ചാടിയപ്പോൾ നമുക്കെല്ലാവർക്കും കാണിച്ചു തന്ന ഒരു ഫോട്ടോ ഇതാണ്. അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് govindhachami. നമുക്കാർക്കും അറിയില്ല, നമ്മളാരും ഗോവിന്ദച്ചാമിയെ കുറേ നാളുകളായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോയാണ് govindhachami എന്നുള്ള തരത്തിൽ ഇയാളെ കണ്ടു കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ പോലീസിൽ അറിയിക്കണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ കേരളം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു പോലീസായി എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ റോഡിലൂടെ പോകുന്നവരെയും വരുന്നവരെയും വണ്ടിയിൽ പോകുന്നവരെയും എല്ലാവരെയും വീക്ഷിച്ചു, അതിൽ ഗോവിന്ദസ്വാമിയുണ്ടോ ഗോവിന്ദച്ചാമിയുണ്ടോ എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരാൾ പോലും കണ്ടിട്ടില്ല. കാരണം എന്താണ്? ഗോവിന്ദച്ചാമിയുടെ രൂപം ഇതൊന്നുമല്ല. ഗോവിന്ദച്ചാമിയുടെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ താടിയൊക്കെ വളർത്തിയിട്ട് അങ്ങനെ ഒരു വിരൂപനായിട്ട് ഒരാൾ പോലും ശ്രദ്ധിക്കത്തില്ല. ആകെയുള്ളൊരു അടയാളം എന്ന് പറഞ്ഞാൽ കൈപ്പത്തി ഇല്ലാത്തത് മാത്രമാണ്. അതും കൂടി ഇല്ലെങ്കിൽ ഗോവിന്ദസ്വാമി ഇന്നലെ ഒരാൾക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല. അതായത് അയാൾ എവിടെയാണ് പോയത്, എന്താണ് ചെയ്യുന്നത് എന്നൊന്നും പറയാൻ കഴിയില്ല. ഇന്നലെ ഇപ്പോഴേ കണ്ണൂരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള തത്രപ്പാടിനിടയിൽ അയാൾ നടക്കുന്നത് ആ ഒരു കൈപ്പത്തി മാത്രം ശ്രദ്ധിച്ചത് കൊണ്ടാണ് പിടികിട്ടിയത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു മനുഷ്യനെയാണ് നമുക്ക് അതായത് നിങ്ങളെല്ലാവരും കണ്ടുകിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എവിടെ നിന്നാണ് ഈ ഫോട്ടോ കിട്ടിയത്? ആരാണ് ഈ ഫോട്ടോ പ്രചരിപ്പിച്ചത്? ഇതിനെതിരെ ശരിക്കും പറഞ്ഞൊരു അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, ഒരു കൃത്യ വിലോപം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. കൃത്യമായിട്ട് അയാളുടെ ഫോട്ടോയാണ് കൊടുക്കേണ്ടത്. അയാൾ എങ്ങനെയാണ് ജയിലിലുള്ളത്? ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ താടി വളർത്തി, അതുപോലെ തന്നെ മീശ വളർത്തി, അയാൾ തടിയൊക്കെ കുറച്ച് നല്ല എന്താ പറയേണ്ടത്, എല്ലാ കാര്യത്തിലും അയാൾക്കൊരു സപ്പോർട്ടായിട്ട് നിന്നതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അയാൾക്ക് താടി വെക്കാനുള്ള അധികാരം കൊടുത്തത് ആരാണ്? ആ ഡോക്ടറുടെ ഉദ്ദേശം എന്താണ് ശരിക്ക്? ഒരു ഡോക്ടറല്ലേ കണ്ടുപിടിക്കേണ്ടത്? അയാൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, അയാൾക്ക് ഇനിയിപ്പോൾ അലർജിയുടെ അസുഖമുണ്ടെന്ന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ അത് ഡോക്ടറല്ലേ കണ്ടുപിടിക്കേണ്ടത്? അതായത് ഡോക്ടറുടെ കുറിപ്പടി പ്രകാരമല്ലേ അയാൾക്ക് താടി വടിക്കണ്ട. എന്നാൽ താടി വടിക്കാത്തവനാണ്, താടി വച്ചിട്ടാണ് അവൻ ജയിലിൽ ചാടിയത് എന്ന് പറയാനുള്ള ഒരു മാന്യതയെങ്കിലും അവിടുന്ന് കാണിക്കണ്ടേ? ഒരു ചാനലുകാർ പോലും അത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ? ചാനലുകാർക്ക് ആർക്കും അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിൽ ചാട്ടത്തെ പറ്റിയിട്ട് ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. കൊടും കുറ്റവാളി തന്നെയാണ്, അയാൾക്കിനി എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഇതിൽ കൂടുതൽ ശിക്ഷയൊന്നും കിട്ടാനില്ല എന്ന് അയാൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ വെറുതെ കൊണ്ടുപോയിട്ട് ഒരു സെല്ലിലിടുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥൻ ഇന്ന് പറയുന്നത് കേട്ടു. അതായത് അയാൾക്ക് എന്തോ സത്താർ എന്നങ്ങനെ അയാളുടെ പേര്, അയാൾ വലിയൊരു ഉദ്യോഗസ്ഥനാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ govindhachami ഇന്നലെ ജയിലിൽ ചാടി എന്നറിഞ്ഞപ്പോഴേ ഞാൻ ലീവ് എടുത്തിട്ട് വീട്ടിൽ പോയി. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ govindhachami എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. govindhachami ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ കുടുംബം തകർക്കും, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ വലിച്ചു കീറും എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭയന്നിട്ട് ഞാൻ ഇന്നലെ വീട്ടിൽ പോയി ഇരുന്നു എന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. കുറച്ച് നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ അയാൾ അങ്ങനെ പറയോ? അയാളുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക, ശമ്പളം വാങ്ങിക്കുക എന്ന് തന്നെയാണ്. അല്ലാത്ത വേറെ ഒരു ലക്ഷ്യവും അയാൾക്കൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് നമ്മുടെ ഈ ജയിലിൻ്റെയൊക്കെ ശാപം എന്ന് ഞാൻ പറയുന്നുള്ളൂ. കുറച്ചെങ്കിലും ധീരന്മാർക്ക് മാത്രമേ ഇങ്ങനെയുള്ള ജോലി കൊടുക്കാതൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള പേടിത്തൂറികൾക്കുള്ള ജോലിയല്ല ഇങ്ങനെയുള്ള ജയിലിലൊക്കെയുള്ള ജോലികൾ. ഇതെന്ന് പറയുന്ന വെറുതെ ശമ്പളം മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം അവിടെയുണ്ട്. അത് തന്നെ ഒരു പണിയും എടുക്കത്തില്ല. അത് തന്നെയാണ് ഇപ്പോഴും ഈ അസർപ്പ്, ഈ സത്താർ എന്ന് പറയുന്നവൻ പറഞ്ഞത്. അവൻ എന്താ വെച്ചാൽ അവന് പേടിയാണ്. അവൻ പിന്നെന്ന് പറഞ്ഞ ഇതൊരു ജോലി മാത്രമായിട്ടാണ് അവൻ കണക്കൂട്ടുക, അല്ലാതെ വേറെ ഒന്നുമില്ല. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അടിയനെ പോലെ കേൾക്കുക, അത് മാത്രമാണ് അവൻ്റെ ജോലി. അപ്പോൾ ഒരു ഓഫീസർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം പിന്നെ എന്താണ് പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ മീഡിയയിലെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയാനെങ്കിലും കുറച്ചെങ്കിലും ഒരു നാണക്കേട് വേണ്ടേ? അതായത് എന്നെ ഒരുത്തൻ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പിന്നെ അയാളെ പറയേണ്ടത്? ഇങ്ങനെയുള്ള പേടിത്തൂറന്മാരെ നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ വെക്കരുത്. ആയിട്ടുങ്ങൾ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടിരുത്താനുള്ള ഒരു ഇതൊന്നും കാണിക്കണം. കാരണം എന്താ വെച്ചാൽ അത്തും പിത്തുമായി 40ഓ 45ഓ 50ഓ വയസ്സാകുമ്പോൾ തന്നെ തീർന്നു.
അപ്പോൾ അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒഴിവാക്കി വിടുക. എന്തിനിങ്ങനെ ഈ എന്താ പറയണ്ടേ, ഈ നമുക്ക് ഭാരമായിട്ട്, നമ്മുടെ നികുതി പണത്തിന് ഭാരമായിട്ട് എന്തിനാ ഇവനൊക്കെ ആയിരുന്നു? ഇപ്പം അത്രയും പെട്ടെന്ന് അവനെ വീട്ടിലിരുത്തിയിട്ട് പെൻഷൻ കൊടുക്കാൻ നോക്കുക, അതാ വേണ്ടത്. അല്ലാതെ ഇത്രമാത്രം ഒരു പേടിയിലൊരു മനുഷ്യൻ, അയാൾ യാതൊരുവിധ നാണവും ഇല്ലാണ്ട് വന്ന് പറയുകയാണ് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് അങ്ങനെ നമ്മൾ എന്താ പറയേണ്ടത്, ഒരു പൊതുജനം എന്നുള്ള തരത്തിൽ ഇന്ന് വരുന്ന വാർത്തകൾ, അതുപോലെ ഇയാളുടെ പ്ലാനിങ്ങുകൾ, പിന്നെ ഇയാൾ കമ്പി മുറിച്ച രീതികൾ, പിന്നെ ഇയാൾ ഡ്രം അട്ടിവെച്ച രീതികൾ, അതുപോലെ തന്നെ ഇത്രയും തുണികൾ ഇത് എവിടുന്ന് കിട്ടി ഇയാൾക്ക്, പിന്നെ ഈ എങ്ങനെയാണ് കറണ്ടില്ല എന്ന് മനസ്സിലായത്, ഇതൊക്കെ നമുക്കൊരുപാട് അതിശയങ്ങളാണ്. ലോകം തെച്ചും CCTV ഉള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോമ്പൗണ്ടിൽ CCTV ഇല്ലേ? ഇപ്പം നമ്മുടെ ഗൾഫിൽ വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള വീട് ഗൾഫിലും അമേരിക്കയിലും ഉള്ള ആൾക്കാർ വരെ എന്ന് പറഞ്ഞാൽ കാണുന്നുണ്ട്. വീട്ടിൽ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് അവിടെ നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ട്. ആ ഒരു സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ലേ? അതായത് ഇവിടെ ആരെങ്കിലും അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ വരണ്ടേ? ഒരു സിസ്റ്റമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ജനങ്ങൾ പാനിക്കാകേണ്ട അവസ്ഥയിൽ വരില്ല. അതായത് ഇന്നലെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ജനങ്ങൾ മുഴുവൻ ഭീതിയിൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ കൊടും കുറ്റവാളികളാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൊടും കുറ്റവാളികൾ ജയിലിലുണ്ടല്ലോ, ജയിലിലാണല്ലോ എന്നുള്ള സമാധാനത്തിലാണ് നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്നത്. ഇനിയിപ്പോഴാ സമാധാനമൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ ഏത് നിമിഷവും ഇവനൊക്കെ ജയിലിൽ ചാടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ജയിൽ പരിസരത്തുള്ളവരൊക്കെ ഒന്ന് കരുതിയിരിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ എന്താ പറയേണ്ടത്, ഇവരെ കൃത്യമായിട്ട് അറിയാവുന്നതും പിന്നെ ചില ആൾക്കാരോടൊക്കെ പറയല്ലേ ഇവർ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ കരുതിയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവനൊക്കെ ഏത് നിമിഷവും വരും. നമ്മൾ അങ്ങനെയുള്ളൊരു പ്രതീക്ഷയെ വേണ്ട. വലിയ രണ്ട് മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. നമുക്കതുകൊണ്ട് സുരക്ഷിതമായിട്ട് ഉറങ്ങാം, സുരക്ഷിതമായിട്ട് ഇവിടെ വിരഹിക്കാം എന്നുള്ള ഒരു ഇതും വേണ്ട. അതായത് ഈ govindhachami എന്ന് പറയുന്ന ഒരു കൈപ്പത്തി ഇല്ലാതെ ഒരുത്തൻ അത് ചാടിയിട്ടുണ്ടെങ്കിൽ അവിടെ അത്രമാത്രം വലിയ ഒരു സംഭവമൊന്നുമല്ല. അവിടെ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ജയിൽ എന്ന് പറഞ്ഞാൽ ജയിലായിരിക്കണം, അല്ലാതെ ഒരുമാതിരി എന്ന് പറഞ്ഞാൽ സുഖവാസ കേന്ദ്രം പോലെ ആകരുത്. യുവന്മാരെയൊക്കെ എന്ത് കാര്യത്തിന് എങ്ങനെ തീറ്റി പോറ്റുന്നത്? അതായത് ഇപ്പോഴും സംസ്ഥാനത്തുള്ള ജയിലുകൾ നിറഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും കുറ്റവാളികളാണ്. എന്തുകൊണ്ടാണ്? അവിടെ നല്ല സുഖമല്ലേ? അവിടെ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യണ്ട, വീട്ടുകാര്യങ്ങൾ നോക്കണ്ട, നല്ല രീതിയിൽ ഊണ് കഴിക്കാം, കൃത്യസമയത്ത് ചായ കിട്ടുന്നു, ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ എല്ലാവരുമായിട്ട് കുശലം പറയുന്നു. ഇവിടെ പുറത്ത് വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഓരോ ദിവസവും ലോൺ അടക്കാനും വീട്ടിലെ ചെലവും കാര്യങ്ങൾക്കും ജോലിക്ക് പോക്കും ഇതൊക്കെ വേണം. അതുപോലെ അവിടെയാണെങ്കിൽ ഇതൊന്നും വേണ്ടല്ലോ. അവിടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഇരിക്കാലോ. അത് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ജയിലുകൾ നിറഞ്ഞു കവിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MDMAയും ABCDയും ANGയും ഇതൊക്കെ വന്നിട്ട് എല്ലാം കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവറ്റകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിർത്ത്, ഒരു നേരം മാത്രം വാ അത് എന്താ പറയേണ്ടത്, ഒന്ന് ജീവൻ നിലനിർത്തുക എന്നൊക്കെ പറയുന്നില്ലേ? അതായത് തിരിച്ചു വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിലവൻ അങ്ങോട്ട് പോവില്ല, ആ ഒരു സ്ഥിതിയിലായിരിക്കണം. ഇതങ്ങനെയല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ജയിലിൽ നിന്നും ഒരുത്തൻ മോഷണം കഴിഞ്ഞ് അവൻ്റെ ശിക്ഷ കഴിഞ്ഞ് വിട്ടു. വിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു കടയിൽ മോഷണം നടത്തി, അപ്പോൾ തന്നെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞതിന് ശേഷം തന്നെ ജയിലിൽ കൊണ്ടിട്ടു. എന്തുകൊണ്ടാ? അവന് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ജീവിത ചെലവാണ്, ജീവിക്കാൻ കഴിയുന്നില്ല, അവനകത്താണ് സുഖം. അതുപോലെ ഇവിടെ കുറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സുഖിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി മാത്രം അവിടെ നിൽക്കുന്ന, ജോലി ചെയ്യുന്ന ഒരാത്മാർത്ഥതയും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലിരുത്തേണ്ട പണി നോക്കുക. സസ്പെൻഷനൊന്നുമല്ല കൊടുക്കേണ്ടത്. അവിടെയുള്ള 3 ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, ഇവരെന്ന് പറഞ്ഞാൽ പിരിച്ചുവിടുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.